പി രാജീവിന്റെ വാർത്താ സമ്മേളനം അരമണിക്കൂർ കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കാം, അതിനുശേഷം NSSന്റെ നിലപാട് പറയാമെന്നുള്ളതായിരുന്നു ആദ്യം പറഞ്ഞത്. ഇപ്പോൾ NSS general secretary G Sukumaran Nair യുവതീ പ്രവേശനത്തിൽ നമുക്കറിയാം ആദ്യം അതിനെ എതിർത്ത് രംഗത്ത് വന്നത് BJPയോ കോൺഗ്രസോ അല്ല, അത് NSS ആയിരുന്നു. സമരമുഖത്തേക്ക് ആദ്യം എത്തിയത് NSS ആയിരുന്നു. നിയമ നടപടിയുമായി ആദ്യം പോയത് NSS ആയിരുന്നു. അങ്ങനെ ഈ വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ യുവതീ പ്രവേശനത്തെ, സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശന വിധിയെ എതിർത്ത് രംഗത്ത് വന്നത് NSS ആണ്. അതിൽ കൃത്യമായ നിലപാടെടുത്തിരുന്നത് NSS ആണ്. ഇന്നും NSSന്റെ ഹർജിയാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ NSSനൊപ്പം നിൽക്കുമെന്ന ആണ് പ്രതീക്ഷയെന്നാണ് ഇന്നലെ ജി സുകുമാരൻ നായർ പറഞ്ഞത്.
കേസ് പരിഗണിച്ചിരിക്കുകയാണ്.
പക്ഷേ ഇന്ന്
ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുമുണ്ട്.
എന്ത് പറയും
നിലപാടുകൾ അറിയിക്കേണ്ട സമയമാണ്.
എന്നുള്ളതാണ് അറിയേണ്ടത്.
നിലപാടുകൾ ഞങ്ങൾ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നിലപാട്, ആ നിലപാടിൽ നിന്ന് ഞങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല.
സർക്കാർ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ഇന്നലെ പറഞ്ഞു. അത്തരത്തിലൊരു പ്രതീക്ഷ അതൊരു മുന്നോട്ട് പോക്കുണ്ടാവും അല്ലേ?
അല്ല, ഞങ്ങൾ അത് പറഞ്ഞത് വെറുതെ അല്ല. കാരണം ഈ കോടതിയിൽ ഈ കേസ് നിലനിൽക്കെ തന്നെ അതിനൊരു തീരുമാനമുണ്ടാകാതെ തന്നെ ഈ ഗവൺമെൻറ് തന്നെ ഈ പഴയ ആചാരക്രമങ്ങൾ അനുസരിച്ച് കഴിഞ്ഞ 5-6 വർഷമായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും പഴയ സാഹചര്യത്തിലേക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞത്.
ഈ വിധി പുനഃപരിശോധിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
അതൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയാം.
അല്ല, കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു നിലപാട് മാറ്റത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
കേന്ദ്ര സർക്കാർ ഇപ്പോഴല്ലേ വന്നേ,
അത് ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടായിരിക്കും ഇത്തരത്തിലൊരു നിലപാടിൽ?
അതൊന്നും ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയാം. എനിക്ക് ഈ പ്രശ്നമുള്ളൂ. ഞാൻ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയവും ഒന്നും ഞാൻ ഇതുമായി കൂട്ടിക്കലർത്തുന്നില്ല.
അല്ല, ഈ ഒരു പെട്ടെന്നുള്ള തീരുമാനം ഇപ്പം കേസ് കൃത്യമായി പരിഗണിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൃത്യമായ വിവരങ്ങൾ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാർ അത് സംബന്ധിച്ചൊരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് പ്രതീക്ഷിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനം അവർ നേരത്തെ തന്നെ ഇത് നടപ്പാക്കി. അതുകൊണ്ട് ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നു.
ഏതെങ്കിലും
അതല്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ഈ കാര്യത്തിൽ.
ഏതെങ്കിലും തരത്തിൽ ഉറപ്പ്
അതിന് വേണ്ട എല്ലാ കോടതിയിൽ ഞങ്ങളെ റെപ്രസെൻ്റ് ചെയ്യാനുള്ള എല്ലാ ശക്തമായ നിലപാടും ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഉറപ്പുകൾ എന്തെങ്കിലും സർക്കാർ നൽകിയിട്ടുണ്ടോ? ഇങ്ങനെ
ഉറപ്പൊന്നും അങ്ങനെ തന്നിട്ടില്ല.
വാക്കാലുള്ള ഉറപ്പ്.
വാക്കാലെന്ന് പറഞ്ഞാൽ ആശയം വന്നു, അത് അപ്പം ആശയം വന്ന സാഹചര്യത്തിൽ ഈ പഴയ രീതി തുടരുന്ന സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് അത് തുടരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അവർ സംസാരിക്കുന്നു നമ്മളോട്.
പ്രതീക്ഷ അപ്പോൾ സർക്കാരിനൊപ്പം
സർക്കാരിൽ പ്രതീക്ഷയുണ്ടോയെന്ന് വെച്ചാൽ നടപ്പാണ്ടേ, നടപ്പാക്കാതെ പറയാനൊക്കുമോ? എല്ലാം നടപ്പായാലും നടപ്പായില്ലേലും ഞങ്ങളുടെ നിലപാടിന് മാറ്റമൊന്നുമില്ല.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതിനു മുമ്പ് ഇതിലൊരു തീരുമാനം വരും എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ആ,
മാർച്ച് 14-ന് മുമ്പ് ഇത് സർക്കാരിന്റെ മേലൊക്കെ ഒരു സമ്മർദ്ദമായിട്ട് കരുതുമോ? അത് സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ഒരു നിലപാടേ, മാർച്ച് 14-ന് മുമ്പിൽ ഒരു തീരുമാനം വരണമെന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്.
സമ്മർദ്ദം വരുന്നുണ്ടോന്ന്? ആ,
അപ്പം അത് സർക്കാരിന്റെ മേലൊരു സമ്മർദ്ദമായി മാറുമോ?
എനിക്ക് മനസ്സിലായില്ല എന്താ.
അല്ല, വിധി വരുന്നത് മാർച്ച് 14 ആണല്ലോ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ്
ആ,
തെരഞ്ഞെടുപ്പിന് മുൻ
അടുത്തെത്തി നിൽക്കുമ്പോൾ അതൊരു സമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതാണ്
അല്ല, അത് ഞങ്ങൾക്ക് സമ്മർദ്ദമൊന്നുമായിട്ട് തോന്നുന്നില്ല.
സർക്കാരിനെ
ഞങ്ങളെപ്പോഴും റെഡിയാ ആ കാര്യത്തിൽ.
പോസിറ്റീവാണ് പ്രതീക്ഷ അല്ലേ? അല്ല സാറേ, കേട്ടോ, പോസിറ്റീവാണോ പ്രതീക്ഷ? വളരെ പോസിറ്റീവാണോ? നല്ലത് പ്രതീക്ഷിക്കാം.
അല്ല, ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമല്ലോ, അതിന് അവകാശമുണ്ടല്ലോ. ഇപ്പോഴത്തെ സാഹചര്യം ഇതല്ലേ, പഴയ കാലത്തിൽ കൂടല്ലേ ഇപ്പൊ കടന്നു പോകുന്നത്.
ഈ
9 അംഗ ബെഞ്ചാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. 9 അംഗ ബെഞ്ചാണല്ലോ ഇപ്പോൾ.
ആ,
അപ്പോൾ അതിലെങ്ങനെയായിരിക്കും വിചാരണ ഘട്ടത്തിൽ എന്ത് കൃത്യമായിട്ടുള്ള നിലപാടുകൾ NSS
അല്ല, അവർ ന്യായമായ തീരുമാനം എടുക്കുമെന്നാണ് കരുതുന്നത്.
ഈ ആദ്യഘട്ടത്തിൽ കേസുമായി മുന്നോട്ട് പോയത് NSS മാത്രമാണ്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ NSSന്റെ അത് ആ ഹർജി സ്വീകരിക്കുക നിലപാടിലേക്ക് എത്തുകയാണ്.
ആ നിലപാട് സ്വീകരിക്കും?
എന്താ ഞാൻ അറിഞ്ഞില്ലത്.
ഒരു ഹർജി
അവരിപ്പോൾ ഇടപെടുന്നുള്ളത് ഞാൻ വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല.
നമ്മുടെ നാമജപ കേസുകളുടെ കാര്യം എന്തായി സാറേ? അന്നത്തെ കേസുകൾ
ആർക്കൊക്കെ വേണേലും ഇടപെടാമല്ലോ. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനും ഇടപെടാം. പക്ഷെ അവരെന്താ പറയാൻ പോകുന്നത്, എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് ഗണിച്ചറിയാനൊക്കില്ല.
അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ഇത് ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഞങ്ങളതങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഗവൺമെൻറ് തന്നെ പഴയ സ്ഥിതിയിൽ കുറേ കാല വർഷങ്ങളായിട്ട് തുടർന്നു പോകുന്നത് കൊണ്ട് ഞങ്ങളതൊരു പ്രതീക്ഷയുണ്ട് അവരിൽ.
അത്തരത്തിലുള്ള ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ട് വാക്കാലുള്ള.
ഉറപ്പുകൾ അല്ല, അതല്ല, അത് അങ്ങനൊരു ധാരണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതായത് ഇതുമായി യാതൊരു ശ്രമവും
അത്
ഉറപ്പെന്നല്ല ഞാൻ പറയുന്നത്, ഞങ്ങളുടെ ധാരണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് തുടരും, ഈ സാഹചര്യമായിരിക്കും തുടരുന്നതെന്നുള്ളൊരു ധാരണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഈ ധാരണ ഇത് ഈ സർക്കാരിന്റെ കഴിഞ്ഞ കാലം
ആരോടും ഉറപ്പൊന്നും വാങ്ങിച്ചിട്ടില്ല.
അതായത് ഈ സ്ത്രീകളെ കയറ്റാനൊന്നും ശ്രമിക്കാതെ ആ ഒരു ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകാൻ സർക്കാർ
സ്ത്രീകളെ ഇപ്പൊ എല്ലാവരും പറയുന്നത് ഈ സ്ത്രീകളെ കയറ്റുന്നില്ല, സ്ത്രീകളെ കയറ്റുന്നില്ല.
യുവതികളെ, സോറി, യുവതികളെ
ആരാ പറഞ്ഞ അവിടെ സ്ത്രീകളെ കയറ്റുന്നില്ല?
അല്ല, യുവതി പ്രവേശനത്തിന്റെ കാര്യം.
സ്ത്രീകളെ കയറ്റുന്നുണ്ടല്ലോ. ഒരു പ്രായപരിധിക്കകത്തുള്ള ആളുകൾ വരരുതെന്നാ പറഞ്ഞത്.
അല്ല, സർക്കാർ അത്
അല്ലാതെ സ്ത്രീകളെ അടക്കം അവിടെ പ്രവേശിപ്പിക്കുകയില്ല എന്ന് പറയുന്നില്ല, ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുമില്ല.
അല്ല, യുവതി പ്രവേശനം നടപ്പാക്കാൻ സർക്കാർ ഇപ്പോൾ തയ്യാറാകുന്നില്ല. നിലവിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ആചാരങ്ങൾ സംരക്ഷിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
ആണല്ലോ, അങ്ങനല്ലേ ഇപ്പം സർക്കാർ പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവരിൽ ഈ സംസ്ഥാന സർക്കാരിൽ പ്രതീക്ഷയുള്ളത്. കേന്ദ്ര സർക്കാർ ഇതുവരെ ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. ഇപ്പോൾ പുതുതായിട്ട് ഇടപെടാൻ പോകുന്നു. ആ ഇടപെടുന്ന ഏത് രീതിയാണെന്ന് ഞങ്ങൾക്ക് നിശ്ചയിക്കാനൊക്കില്ല. അത് രീതി കണ്ടിട്ട് നമ്മളതിനെപ്പറ്റി അഭിപ്രായം പറയാം.
യുവതികളെ കയറ്റുന്നത് ആ സമയത്തൊക്കെ തന്നെ LDFൻ്റെയൊക്കെ തന്നെ ഒരു പ്രഖ്യാപിത പരസ്യ നിലപാടെന്ന് പറയുന്നത് പുരോഗമനപരമായ ചിന്തയാണ്. അതിനാൽ എന്നൊക്കെ. പക്ഷേ അവരോട് തിരിച്ചു പോവുകയാണെങ്കിൽ അവരുടെ ഇടതുപക്ഷ ചിന്തകളിൽ നിന്നൊക്കെ തന്നെ അവർക്ക് തിരിച്ചടി എന്ന നിലയിൽ തന്നെ വ്യാഖ്യാനിക്കപ്പെടേണ്ടി വരും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യമാണ്. അങ്ങനെ അവരുടെ ആശയങ്ങൾ
അതൊക്കെ അവരാലോചിച്ച് ചെയ്യട്ടെ, നമ്മളതിനെപ്പറ്റി പറയാനാളല്ല. പുരോഗമന ചിന്ത എന്ന് പറഞ്ഞാൽ അത് വിശ്വാസത്തെ തകർത്തുകൊണ്ടല്ല പുരോഗമന ചിന്ത ഉണ്ടാകേണ്ടത്. കോടാനുകോടി ജനങ്ങൾ വിശ്വസിക്കുന്ന ആ വിശ്വാസത്തെ തകർത്തുകൊണ്ടല്ല പുരോഗമന ചിന്താഗതി ഉണ്ടാകേണ്ടത്. അതിനുള്ള മാർഗങ്ങളും വേദികളും വേറെയുണ്ട്.
സെക്രട്ടറി, നമ്മുടെ നാമജപ ഘോഷയാത്ര കേസുകളുടെ അവസ്ഥ എന്താണ്? നേരത്തെ
നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ അത്തരക്കെടുത്തിട്ടുണ്ട്. പിൻവലിക്കണമെന്നൊക്കെ ആവശ്യം.
അല്ല, അതിനെപ്പറ്റി ഞാൻ ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റുമായിട്ടൊന്ന് സംസാരിച്ചതാണ് നേരത്തെ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിരപരാധികളായിട്ടുള്ള ആളുകളെ കേസിൽ നിന്ന് മുക്തമാക്കണം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു അവരോട്. എൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു, NSSൻ്റെ അഭിപ്രായമായിട്ട് പറഞ്ഞിരുന്നു.
പക്ഷെ ഇത്തരത്തിൽ തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. അത്തരം.
അല്ല, കുറേ പേരെയൊക്കെ വിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞത് അങ്ങനെയാണ്.
NSS general secretary G Sukumaran നായരുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. NSSന്റെ നിലപാട് അതിൽ ഒരു മാറ്റവുമില്ല. ഒരു മാസം പോലും സമയം വേണ്ട അത് സുപ്രീം കോടതി അറിയിക്കാൻ. നിലപാടിൽ ഒരു തരത്തിലും വെള്ളം ചേർത്തിട്ടില്ല NSS. NSSന് കൃത്യമായ ബോധ്യവും ധാരണയും ഈ വിഷയത്തിലുണ്ട്. ഇതിൽ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളത് തെറ്റായ പ്രചരണമാണെന്നും ഒരു പ്രത്യേക പ്രായപരിധി ആണ് സ്ത്രീകൾക്ക് നിശ്ചയിച്ചിട്ടുള്ളതും അപ്പോൾ അത് ഭരണഘടനയുടെ തുല്യതയുമായി ബന്ധപ്പെട്ടതല്ല, സ്ത്രീകളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടതല്ല, മറിച്ചൊരു പ്രായപരിധി, ഏജ് റെഗുലേഷൻ ആണ് ഇവിടുത്തെ വിഷയം എന്നുള്ളതാണ്.
NSS general secretary പറയുന്ന കാര്യം. സർക്കാരുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ? അപ്പോൾ ജി സുകുമാരൻ നായർ പറയുന്ന കാര്യം അത് ശരിയുമാണ്. കാരണം സുപ്രീം കോടതിയുടെ ആ വിധി, യുവതികളെ പ്രവേശിപ്പിക്കാം എന്നുള്ള അഞ്ചംഗ ബെഞ്ചിന്റെ വിധിക്ക് സ്റ്റേ ഇല്ല. പക്ഷേ അതിനുശേഷം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആ രീതിയിലുള്ള ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. ഒരു സ്ത്രീയും ശബരിമലയിലേക്ക് കയറണമെന്ന് ആഗ്രഹിച്ച് വരാഞ്ഞതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒരു ഉറപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് രേഖാമൂലമല്ല, പക്ഷെ വാക്കാൽ ഉണ്ട് എന്നുള്ളതാണ് ജി സുകുമാരൻ നായർ പറയുന്ന കാര്യം. സർക്കാർ തിരുത്തണം, യുവതീ പ്രവേശനത്തെ എതിർക്കും എന്നുള്ളതാണ് പ്രതീക്ഷ എന്നും പറയുന്നു.